വീണ്ടും എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ 52-ാമത്തെ വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ മേക്ക് കേരള ഗ്രേറ്റ് അഗെയിൻ എന്നുള്ള സബ്ജക്റ്റിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ഉണ്ടാക്കി. അതിൽ കുറേ കോൺട്രവേഴ്സികളുണ്ടായിരുന്നു. ഒരുപാട് പേരതിൻ്റെ ഇടയിൽ കമൻറ്റുകൾ ഇടുക ഉണ്ടായി. കമൻറ്റുകൾ നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. അതിൽ വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള കമൻറ്റുകളുണ്ട്. അതേസമയം തന്നെ നമ്മളെ നിരുത്സാഹപ്പെടുന്ന കമൻറ്റുകളുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇവിടെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് 79 വയസ്സുള്ള ട്രംപ് പറയുന്നു. മേക്ക് ഇന്ത്യ എന്ന് നമ്മുടെ മോദിജി പറയുന്നു. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് മേക്ക് കേരള ഗ്രേറ്റ് അഗെയിൻ എന്ന് പിണറായി വിജയനാണ്. ഓക്കെ, എല്ലാവരും പറയുന്നു ഇതൊരു സ്വപ്നം മാത്രമാണ്, നടക്കാൻ പോണ കാര്യമല്ലെന്ന്. പിണറായിസും കമ്മ്യൂണിസ്റ്റും ഇനി എത്ര കാലം ഉണ്ടാവും? പുള്ളിക്കും 10-78 വയസ്സായി. ഇതെല്ലാം മാറിപ്പോവും. ഞാനിവിടെ എൻ്റെ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ചേട്ടാ പാട്ട് കേൾപ്പിച്ചു, പക്ഷേ ചേട്ടൻ പാട്ട് പാടരുത്. മനസ്സിലായല്ലോ, കാരണം എൻ്റെ പാട്ട് അത്രയ്ക്ക് ഭംഗിയുള്ളതായതുകൊണ്ട് അല്ലെങ്കിൽ ഇതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് തീരുമാനിച്ചു, ഞാൻ പാടുന്നില്ല പാട്ട്, ഞാൻ പക്ഷേ കേൾപ്പിക്കാം. നമുക്കൊരു പാട്ടിലൂടെ ആരംഭിക്കാം. ചിലർക്കിതൊരു അരോചകമായിട്ട് തോന്നും, പക്ഷേ ആ പാട്ട് നമ്മൾ പാടി കേൾപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാട്ടിലാണ് നമ്മുടെ ഈ ചാനൽ ചർച്ചയുടെ അല്ലെങ്കിൽ നമ്മളുടെ ഈ മെയിൻ കണ്ടൻറ്റ് തുടങ്ങുന്ന അതിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ പാട്ട് കേൾക്കാം.
അദ്വൈതം ജനിച്ച നാട്ടിൽ, ആദി ശങ്കരൻ ജനിച്ച നാട്ടിൽ, ആയിരം ജാതികൾ, ആയിരം മതങ്ങൾ, ആയിരം ദൈവങ്ങൾ. അദ്വൈതം
ജനിച്ച നാട്ടിൽ
ആദി ശങ്കരൻ ജനിച്ച നാട്ടിൽ.
മതി. കേരളം ഇതിനു മുന്നേ ഗ്രേറ്റ് ആയിരുന്നു എന്ന് ചോദിച്ച ചിലവരുണ്ട്. ഇപ്പം ഞാനൊരു 1970-കളിലെയും 80-കളിലെല്ലാം കേരളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമാതിരി ജാതി മത രാഷ്ട്രീയ വർഗീയ പ്രീണനങ്ങൾ, ഗുണ്ടായിസങ്ങൾ, ലഹരി മാഫിയൊന്നുമില്ലാത്തൊരു കേരളം ഉണ്ടായിരുന്നു. സന്തോഷത്തോടെ സമാധാനത്തോടെ എല്ലാ ജാതി മതങ്ങളും കഴിഞ്ഞൊരു കേരളം ഉണ്ടായിരുന്നു. അന്ന് കുറച്ച് പട്ടിണിയും ദാരിദ്ര്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ മനോഹരമായൊരു കേരളം ഉണ്ടായിരുന്നു. പിന്നീട് പിന്നീട് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പണത്തിൻ്റെ അഹങ്കാരം, അല്ലെങ്കിൽ പ്രവാസി മലയാളികളുടെ അല്ലെങ്കിൽ കുടിയേറ്റ മലയാളികളുടെ പണം വന്ന് കവിഞ്ഞൊഴുകി കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായ മാറ്റങ്ങൾ, പലരും പറഞ്ഞതുപോലെ കുടിയേറ്റ മലയാളികൾ, പ്രവാസി മലയാളികൾ വലിയ വലിയ വീടുകൾ പണിതിടുന്നു, അതവിടെ പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാക്കുന്നു, എന്നിട്ട് ഇവരാരും അവിടെ താമസിക്കുന്നില്ല. അതൊരു വലിയ സംഭവം തന്നെയാണ്. എന്നാൽ പിന്നീട് യുവജനങ്ങളുടെ കുടിയേറ്റം, യുവജനങ്ങളെല്ലാം ജോലി തേടി പോകുന്നു. അങ്ങനെ നമ്മൾ ശ്രീലങ്ക മുതൽ സിംഗപ്പൂർ മുതൽ മലേഷ്യ മുതൽ പേർഷ്യ മുതൽ ഗൾഫ്, ദുബായ്, സൗദി അറേബ്യ മുതൽ പിന്നീട് അങ്ങോട്ട് അമേരിക്ക, കാനഡ, ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ എന്ന് വേണ്ട ലോകത്തിലെ എത്ര രാജ്യങ്ങളുണ്ടോ ആ രാജ്യങ്ങളിലേക്കെല്ലാം നമ്മൾ ഈ മലയാളികൾ കടന്നു പോവുകയും അവിടെയെല്ലാം നമ്മളുടേതായൊരു വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ശരിയല്ലേ? അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ചിലർക്ക് വണ്ടടിച്ചു പോയി 4 മില്യൺ ജനങ്ങൾ പുറത്തുണ്ടോ എന്നുള്ളത്. പല രാജ്യങ്ങളുടെയും പോപ്പുലേഷൻ എത്രയാണെന്നറിയാം? 1 മില്യന് 2. ഇപ്പോൾ ഇന്നലെ പനാമയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ പനാമയിലെ പോപ്പുലേഷൻ 30 ലക്ഷമേ ഉള്ളൂ. 30 ലക്ഷം എന്ന് പറയുമ്പോൾ ഏകദേശം 3 മില്യൺ. അപ്പോൾ സോറി, 3 മില്യൺ ഇല്ല കേട്ടാ, 3 മില്യൺ. 30 ലക്ഷം എന്ന് പറയുമ്പോൾ 3 മില്യൺ. അപ്പോൾ ചില രാജ്യങ്ങളുടെ, ജോർദാൻ എത്ര 4 മില്യനോ മറ്റാണ്. മിഡിൽ ഈസ്റ്റിലേക്ക് ചില രാജ്യങ്ങളുടെ പോപ്പുലേഷൻ 1 മില്യൺ, 2 മില്യൺ, 3 മില്യൺ, 4 മില്യൺ. ഇപ്പോൾ ഇസ്രായേലിൻ്റെ പോപ്പുലേഷൻ എത്രയുണ്ട്? ഇപ്പോൾ ഇവിടെ ഞാൻ ഇന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ റിവേഴ്സ് ഓസ്മോസിസ് എന്ന് കേട്ടിട്ടുണ്ടോ? റിവേഴ്സ് മോർഗേജ് എന്ന് കേട്ടിട്ടുണ്ടോ? എന്ന് പറഞ്ഞ പോലെ റിവേഴ്സ് ഇമിഗ്രേഷനാണ് നമ്മുടെ പ്രധാന സബ്ജക്റ്റ് എന്ന്. എൻ്റെ വീഡിയോനടിയിൽ വരുന്ന കമൻറ്റുകൾ പലതും നമ്മളെ ചിലപ്പോൾ എന്താ പറയുക, ചിരിപ്പിക്കുന്ന കമൻറ്റുകളുണ്ട്. ഇങ്ങേർക്ക് എത്ര വയസ്സായി, ഇനി കുഴിയെ പോവാറായില്ലേ, പിന്നെ അവിടെ പോയി മടുത്ത് കാണും, പെട്ട് കാണും, ഒന്ന് നിർത്തടോ, തള്ളലേ, അത് ഇത്, അതൊക്കെ ഞാൻ മുഖവിലക്കെടുക്കുന്നില്ല. എങ്ങിയിരുന്നാലും കൂടെ ഒരു കാര്യം ഞാൻ പറയാം. ട്രംപും മോദിജിയും പുടിനും ബെഞ്ചമിൻ നെതന്യാഹുവും അവരൊന്നും 40-45 വയസ്സുള്ളവരല്ല. മനുഷ്യ ജീവിതത്തിൻ്റെ കാതലായ അല്ലെങ്കിൽ ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള ജീവിതം ആരംഭിക്കുന്ന 50-ന് ശേഷമാണ്. 50-നും 75-നും ഇടയ്ക്കുള്ള പ്രായമാണ് ഒരു മനുഷ്യൻ തൻ്റെ സമൂഹത്തിന് അല്ലെങ്കിൽ തൻ്റെ രാജ്യത്തിന് അല്ലെങ്കിൽ തൻ്റെ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ തൻ്റെ മക്കൾക്ക് അല്ലെങ്കിൽ തൻ്റെ സഹജീവികൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും ബെസ്റ്റ് ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ള സമയം. 50 വയസ്സ് വരെ അവൻ കഷ്ടപ്പെട്ടു, കുടുംബം പുലർത്തി, മക്കളെ വളർത്തിക്കൊണ്ടുവന്നു. 50, ചിലർക്കത് 60 ആയിരിക്കാം, ചിലർക്ക് 50-ൽ അവർ ഫ്രീ ആവും. ഫ്രീ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ സേവനം ആർക്ക് വേണ്ടിയിട്ടാണ്? രാഷ്ട്രത്തിന് വേണ്ടിയാണ്, ദേശത്തിന് വേണ്ടിയാണ്. സാധാരണ എല്ലാവരും കൊച്ചുമക്കളെ നോക്കിയിരിക്കും അല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മറുനാടൻ മലയാളിയെക്കുറിച്ചും മറ്റേ കുഴൽനാടനെ കുറിച്ചൊക്കെ പറയുകയുണ്ടായി. അതിനകത്ത് പല കമൻറ്റുകൾ വന്നു. ഞാനവിടെ വിവേക് രാമസ്വാമിയെക്കുറിച്ച് പറഞ്ഞു കേട്ടോ. അയാളെക്കുറിച്ച് ആരും ഒരു അക്ഷരം മിണ്ടിയില്ല. എന്നാൽ മറുനാടനെ തൊട്ട് കളിക്കേണ്ട, മറുനാടൻ ഭയങ്കര സംഭവമാണ്. കുഴൽനാടൻ്റെ മെക്കെട്ട് കയറി. കുഴൽനാടനെ ഞാൻ ആ കൂടെ നിയമസഭയിൽ പുള്ളിക്കാരൻ്റെ ആ വീരശൂര പരാക്രമമായിട്ടുള്ള സംഭാഷണം കേട്ടപ്പോൾ ഒരു കൗതുകം തോന്നിയുകൊണ്ടാണ് ഞാൻ കുഴൽനാടനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ പലരും അതിൻ്റെ ഇടയിൽ എഴുതി, അത് നല്ലൊരു അറിവായിരുന്നു. കുഴൽനാടൻ ഒരു MLA എന്നുള്ള നിലയ്ക്ക് വെറും പരാജയമാണ്. അപ്പം മറുനാടനും കുഴൽനാടനൊക്കെ പിണറായി കണ്ണുരുട്ടി കാണിച്ചാൽ പേടിക്കുന്ന ടീമുകളാണെന്നിപ്പോൾ മനസ്സിലായി.
പിന്നെ മറുനാടനെ കുറിച്ച് ഞാൻ പറഞ്ഞതിൽ പലർക്കും ഭയങ്കരമായ അമർഷവും രോഷമെല്ലാം ഉണ്ട്. ഞാൻ വീണ്ടും ഒരിക്കൽ കൂടെ പറയാണ്, പുള്ളി എനിക്ക് വിഷയമുള്ള കാര്യമല്ല, പുള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല മനുഷ്യനാണ്, കഴിവുള്ളവനാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ പുള്ളിയുടെ മലക്കം മറിച്ചിലുകൾ, പിന്നെ പുള്ളി ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കോടതി ശിക്ഷിക്കാത്ത, പോലീസ് FIR ഇടാത്ത, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യാത്ത പല വ്യക്തികളുടെ കള്ളത്തരങ്ങളെയും പൊള്ളത്തരങ്ങളെയും പുള്ളി വിളിച്ചു പറയുകയും പുള്ളി അത് ജനങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നൊരു പ്രവൃത്തി. അതുപോലെ തന്നെ കോടതി വിധി കഴിഞ്ഞത് പിന്നലെ മിനിഞ്ഞാന്ന് ഞാൻ കണ്ട കുറച്ച് വീഡിയോസ് ഉണ്ട് ഗ്രീഷ്മയെക്കുറിച്ച്. ദൃശ്യം സിനിമയുടെ ആഫ്റ്റർ എഫക്റ്റ് നമുക്കറിയാലോ അല്ലേ? ഒരു സിനിമ സമൂഹത്തിനെ എങ്ങനെ സ്വാധീനിക്കും, ആ സിനിമയിൽ കാണുന്ന ക്രിമിനാലിറ്റി അല്ലെങ്കിൽ ആ എന്താ പറയുക, അത് ആവർത്തിക്കാനുള്ള ഒരിത് പബ്ലിക്കിനുണ്ട്. അപ്പോൾ ദൃശ്യം സിനിമ കണ്ടിട്ട് പലരും അതേ രീതിയിൽ കൊലപാതകം ചെയ്തു എന്നെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഗ്രീഷ്മയുടെ വിധി വന്നു. ആ ബഷീർ എന്ന് പറയുന്ന ജഡ്ജ് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചു. അത് കോടതി വധശിക്ഷ വിധിച്ചു, അതവർ നോക്കിക്കോളും. എന്നാൽ മറുനാടൻ മലയാളി ആ വധശിക്ഷ നടപ്പിലാവുകയോ ഇല്ലയോ, എത്ര നാൾ ആ പുള്ളിക്കാരി ജീവപര്യന്തം കിടന്നാൽ കിടക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിശദമായ ചർച്ചകളാണ്. ഒരുപാട് വ്യൂസും ലൈക്കെല്ലാം കിട്ടുന്നുണ്ട്. പക്ഷെ എനിക്ക് ഒറ്റ ചോദ്യമുള്ളൂ മറുനാടൻ മലയാളിയോട്, നിങ്ങൾ വീണ്ടും ഗ്രീഷ്മമാരെ കേരളത്തിൽ സൃഷ്ടിക്കാനുള്ള പുറപ്പാടാണോ? ഇതെല്ലാം കേൾക്കുന്നവരെ ഓ ഇത്രയൊക്കെ ചെയ്താൽ ഇത്രയേ വരാൻ പോകുന്നുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ പൊതുവായി ചർച്ച ചെയ്ത് നിങ്ങൾ ഉണ്ണിമുകുന്ദനെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള സിനിമാ നടന്മാരെ കുറിച്ച് അങ്ങനെയുള്ളവരെ കുറിച്ചൊക്കെ പറഞ്ഞോളൂ, കുഴപ്പമില്ല. പക്ഷേ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ കോടതി വിധിച്ചൊരു കേസിനെ കുറിച്ച് വീണ്ടും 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 തലമുടി നാരായ കീറി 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 ജനങ്ങളെങ്ങനെ പറഞ്ഞ് കേൾപ്പിക്കുന്നതുണ്ടല്ലോ, അതിനകത്ത് യാതൊരു വിധമായ എന്താ പറയുക, ഒരു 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 എന്താ സഭ്യതയില്ലെന്ന് പറയാം, അല്ലെങ്കിൽ അതിനകത്ത് യാതൊരുവിധ മൊറാലിറ്റി ഇല്ലെന്ന് ഞാൻ പറയാം. അതെ, ഞാൻ മറുനാടന് വിട്ടു. ഇനിയിപ്പോൾ മറുനാടൻ്റെ പ്രേക്ഷകർ നമ്മളെ പൊങ്കാലിടാൻ വരണ്ട. കുഴൽനാടനും വിട്ടു. ഞാൻ ജോർജ് കുളങ്ങര, സന്തോഷ് ജോർജ് കുളങ്ങര ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറ്റുമോ നോക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി കുറച്ചും കൂടെ കേരളത്തെ നല്ല രീതിയിൽ പടുത്തുയർത്തണം, വളർത്തിക്കൊണ്ടുവരണമെന്ന് ആഗ്രഹമുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര ഒന്ന് ഞാൻ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് പാട്ടിലോട്ട് തിരിച്ചു വരാം. അദ്വൈതം ജനിച്ച നാട്ടിൽ, ആദിശങ്കരൻ ജനിച്ച നാട്ടിൽ ആരാണ് ആദിശങ്കരൻ? എത്ര പേർക്കറിയാം എന്താണ് അദ്വൈതം? ക്രിസ്തുവർഷം 750-ന് മുൻ BC 750 ബുദ്ധൻ നേപ്പാളിൽ ജനിക്കുന്നതിന് മുന്നേ കാലടിയിൽ ജനിച്ച ആദിശങ്കരൻ വെറും 32 വയസ്സ് വരെ ജീവിച്ചിട്ടുള്ളൂ. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും ലോകമറിയപ്പെടുന്ന അല്ലെങ്കിൽ ഹിന്ദു മതത്തിന്, സനാതനധർമ്മത്തിന്, ഉപനിഷത്തുകൾക്ക് വലിയ മാനം അല്ലെങ്കിൽ അതിനെ ചിട്ടപ്പെടുത്തിയെടുത്ത കേരളത്തിലെ കാലടിയിൽ നിന്ന് കാശ്മീരിൽ പോയി കേദാർനാഥിൽ സമാധിയായിരുന്നു അല്ലെങ്കിൽ കാണാതെ ആയപ്പെട്ട 32 വയസ്സുള്ള ചെറുപ്പക്കാരൻ ഇന്ത്യയിലെ ഇന്ത്യൻ ചരിത്രത്തെ തന്നെ മാറ്റി മറിച്ച ഒരു വലിയ മനുഷ്യനാണ് എന്നാണ് ഞാൻ കരുതുന്നതും അതാണ് എനിക്ക് മനസ്സിലായതും. ഇതിലിപ്പം ജാതി മതങ്ങൾ കേരളത്തെ പിച്ചി ചീന്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭൂരിപക്ഷം വരുന്ന ക്രിസ്ത്യാനികൾക്കോ മുസ്ലിമുകൾക്കോ ഒരു പക്ഷേ ആദിശങ്കരന് വലിയ താല്പര്യം ഉണ്ടാവില്ല. അയാൾ ഹിന്ദു മതത്തിൻ്റെ വക്താവാണെന്ന് പറയും. Whatever it is. പക്ഷേ ഞാൻ പറയുകയാണ്, അദ്വൈതം ജനിച്ചൊരു നാടാണ്, അല്ലെങ്കിൽ ആദിശങ്കരൻ ജനിച്ച നാടാണ് കേരളം. ആ കേരളത്തെ വീണ്ടും ഒരു റിവേഴ്സ് ഇമിഗ്രേഷനിലൂടെ മേക്ക് കേരള ഗ്രേറ്റ് അഗെയിൻ എന്നുള്ളൊരു മഹത്തായ ആശയമാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. അതിന് ഇപ്പം നമ്മൾ തിരി കൊളുത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് ആരിലൂടെ പ്രാവർത്തികമാവും, എപ്പോൾ പ്രാവർത്തികമാവും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പലരും പറഞ്ഞ് ഇതൊരു ഭയങ്കര സംഭവമാണ്, നല്ല സ്വപ്നമാണ്. പിന്നെ പലരുടെയും പല കമൻറ്റുകളും നമ്മൾ കേട്ടു. സ്വപ്നങ്ങളാണ് ഇന്നത്തെ കാലത്തെ സകലവിധമായ കണ്ടുപിടുത്തങ്ങളുടെയും ബേസിക്. ഒരു മനുഷ്യൻ മനസ്സിൽ കാണുന്ന സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കുമ്പോഴാണ് ഒരു പ്രോഡക്റ്റ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു സംവിധാനം, അല്ലെങ്കിൽ ഒരു service, whatever it is. ഈ ലോകത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് നമ്മളെല്ലാം കേട്ടിട്ടുണ്ടല്ലേ, nothing is impossible with God. ഇന്നത് മാറി nothing is impossible with technology. നമ്മുടെ നാടിൻ്റെ ശാപം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐഡിയോളജിയാണ്. ഇന്നത്തെ കേരളത്തിൻ്റെ ശാപം ഐഡിയോളജിയാണ്. പല മതങ്ങൾ, പല ഇസങ്ങൾ, ഇതെല്ലാം കൂടെ ജനങ്ങളെ തമ്മിലടുപ്പിച്ചുകൊണ്ട് ഡിവൈഡ് ആൻഡ് റൂൾ നടത്തുന്നു. അവിടെ പുരോഗമനമില്ല. എന്നാൽ ടെക്നോളജിയിലെ അണ്ടറിലോട്ട് കേരള ജനതയെ കൊണ്ടുവരികയും സാമ്പത്തിക സ്രോതസ്സുകളെ ടെക്നോളജിയുടെ അണ്ടറിൽ കൊണ്ടുവന്ന് ജാതി മതഭേദമന്യേ ഫിലോസഫിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഇസങ്ങൾക്ക് മീതെ ഒരു ടെക്നോളജിയിലൂടെ കേരളത്തെ വീണ്ടും നമ്പർ 1 ആക്കുന്ന ഒരു ആശയത്തിനാണ് നമ്മൾ തിരികൊളുത്തുന്നത്. അതിന് നല്ല കഴിവുള്ള, ആത്മാർത്ഥതയുള്ള, വിശ്വസ്തരായ ആൾക്കാരെ വേണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് നല്ല ക്രിയേറ്റിവിറ്റിയുള്ള സ്വപ്നം കാണുന്ന യുവാക്കളെ നമുക്ക് വേണം, അല്ലെങ്കിൽ സ്വപ്നം കാണുന്ന മധ്യവയസ്കരെ നമുക്ക് വേണം, സ്വപ്നം കാണുന്ന പ്രായമുള്ളവരെ നമുക്ക് വേണം. അപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങരെ പോലുള്ളവർ, സാബു ബിസിനസ്സുകാരനാണ്, എന്നിരുന്നാലും അതുപോലെയുള്ള കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, അങ്ങനെ ഒക്കെ ഒത്തിരി ഒത്തിരി നല്ല ആൾക്കാരുണ്ട്. അവരെ നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവരണം. നമ്മളൊരു ഭയങ്കര ഒരു സ്ക്രീനിങ് ഒക്കെ നടത്തിക്കൊണ്ട് അവരുടെ നേതൃത്വത്തിൽ കേരളത്തെ നമ്മൾ വീണ്ടും ഒരു ലോകമറിയപ്പെടുന്ന ഇന്ത്യയിലെ, ഇനി അടുത്തതായിട്ട് ഞാൻ പറയാം, ബംഗാൾ ഉൾക്കടലും അറേബ്യൻ ഉൾക്കടലും സംഗമിക്കുന്ന സ്ഥലമാണ് നമ്മുടെ കന്യാകുമാരി, അല്ലേ? വിവേകാനന്ദ പാറയിലൊക്കെ പോയിട്ടില്ലേ? സൂര്യാസ്തമയവും സൂര്യോദയവും കാണാൻ പറ്റുന്ന സംഗമ സ്ഥലം. അപ്പോൾ കേരളം ഫസ്റ്റ്, ഇന്ത്യയുടെ ആദ്യം കേരളമാണ്. ഇനി അടുത്ത പ്രത്യേകത കേരളത്തിൻ്റെ എന്താണ്?
കേരളത്തിലാണ് ആദ്യമായിട്ട് ജുദായിസം കടന്നു വന്നത്, ജൂതന്മാർ കടന്നു വന്നു. പിന്നീട് കേരളത്തിൽ ക്രിസ്ത്യാനിറ്റി കടന്നു വന്നു. പിന്നീട് കേരളത്തിൽ ഇസ്ലാം കടന്നു വന്നു. പിന്നീട് ബ്രിട്ടീഷുകാർ കടന്നു വന്നു. അങ്ങനെ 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 സംസ്കാരങ്ങളുടെ ഒരു സംഗമ സ്ഥാനമായിരുന്നു കേരളം. അപ്പോൾ റിവേഴ്സ് ഇമിഗ്രേഷനിലൂടെ 1995കളിൽ ബാംഗ്ലൂരിൽ എന്ത് സംഭവിച്ചതെന്നറിയോ? അമേരിക്കൻ കമ്പനികൾ ബാംഗ്ലൂരിൽ വന്ന് അവരുടെ ഓഫീസുകൾ ആരംഭിച്ചു. അപ്പോൾ അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഹൈദരാബാദി, പിന്നെ കർണാടക, കേരള IT പ്രൊഫഷണൽസിനോട് പറഞ്ഞു, ദാ നിങ്ങൾ ഞങ്ങളുടെ കമ്പനി ആപ്പിള്, ഇൻ്റൽ എന്ന് വേണ്ട എല്ലാ വലിയ അമേരിക്കൻ കമ്പനികളും ബാംഗ്ലൂരിൽ വന്ന് അവരുടെ ബിൽഡിങ്ങും ഓഫീസും തുടങ്ങി കഴിഞ്ഞപ്പോൾ അവരോട് പറഞ്ഞു, ദാ നിങ്ങൾക്ക് ബാംഗ്ലൂരിൽ ഇന്ത്യയിൽ പോയി ജോലി ചെയ്യാനൊരു സുവർണ അവസരം. അപ്പോൾ അവൻ നോക്കി കഴിഞ്ഞപ്പോൾ അമേരിക്കയിൽ 5 ലക്ഷം കിട്ടുന്നതും ഇന്ത്യയിൽ 2.5 ലക്ഷം കിട്ടുന്നതും തുല്യമാണ്. സ്വന്തം നാട്ടിൽ സ്വന്തം ഭക്ഷണം കഴിച്ച് സ്വന്തക്കാരോട് കൂടെ ജീവിക്കാം. അങ്ങനെ 95കളിൽ ബാംഗ്ലൂർ സിറ്റി ഒരു ഭയങ്കര ബൂമിങ്ങിലായിരുന്നു. പിന്നീട് എന്ത് പറ്റി? പാൻഡമിക് വന്ന് ഈ വർക്ക് ഫ്രം ഹോം ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ബാംഗ്ലൂരിൻ്റെ ആ പ്രാധാന്യം പോയി പോയി. റിയൽ എസ്റ്റേറ്റൊക്കെ ഭയങ്കരമായിട്ട് പൊങ്ങി, ഇതെല്ലാം താഴോട്ട് വന്നു. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ 4 മില്യൺ ജനങ്ങൾ ചിതറിപ്പാർക്കുന്ന പ്രവാസി സമൂഹത്തിലെ, കുടിയേറ്റ സമൂഹത്തിലെ കഴിവും പ്രാപ്തിയുമുള്ള 50 കഴിഞ്ഞവർ വന്നോട്ടെ, ചെറുപ്പക്കാരിപ്പോൾ അവിടെ നിന്നോട്ടെ, വേണമെങ്കിൽ നിന്നോട്ടെ. അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയ കൂട്ടത്തെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നിട്ട് കേരളത്തെ വീണ്ടും ഒരു മഹത്തായ സംസ്ഥാനമായി മാറ്റുന്ന ഒരു പ്രക്രിയയുടെ ആരംഭമാണിത്. ഇനി ഇത് ഇത്രയും കേട്ടിട്ടെങ്കിലും പറയരുത് പണി നിർത്തി പോടോ, താൻ കോൺഗ്രസ്സുകാരനാണോ, തനിക്ക് വട്ടാണോ, കഞ്ചാവ് അടിച്ചിരിക്കുകയാണോ, ഇങ്ങനെയുള്ള കമൻറ്റുകളൊന്നും ഇടരുത് ദയവ് ചെയ്ത്. ഇട്ടോ, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. പിന്നെ ഞാൻ എന്ത് പറയണം, ഞാൻ എന്ത് ചെയ്യണം, ഞാൻ ആരാണ് എന്ന് പറയാനുള്ള ഒരു പൗരസ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. മറുനാടൻ ഷാജൻ എന്തും വിളിച്ച് പറയാന്നുണ്ടെങ്കിൽ ഞാനും ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ ജനാധിപത്യത്തിൻ്റെ കീഴിൽ അല്ലെങ്കിൽ സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് ഞാനും ജീവിക്കുന്നത്. ഞാൻ പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ ഒന്നല്ല, സൗദി അറേബ്യയിലോ ഒന്നല്ല ജീവിക്കുന്നത്. ഞാനൊരു കനേഡിയൻ പൗരനാണ്. അതേസമയം ഞാൻ ഇന്ത്യനാണ്. ഇന്ത്യൻ പൗരത്വം എനിക്കുണ്ട്, അല്ലെങ്കിൽ OCI ഉണ്ട്. എനിക്കെപ്പോൾ വേണമെങ്കിൽ കനേഡിയൻ പൗരത്വം ഉപേക്ഷിച്ചുകൊണ്ട് ഇന്ത്യയിലോട്ട് തിരിച്ചു വരാം, ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കാം. അപ്പം അതുകൊണ്ട് പ്രായമായി മിണ്ടാതിരിക്കൂ, അതൊന്നും നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട. ഓക്കെ, വീണ്ടും ഒരിക്കൽ കൂടെ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. എന്നെ അനുകൂലിക്കുന്ന, എൻ്റെ ആശയങ്ങളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്ന അനേകായിരങ്ങൾ ലോകമെമ്പാടുമുണ്ട്. അവർക്കെല്ലാം എൻ്റെ നന്ദിയും നമസ്കാരവും അറിയിച്ചുകൊള്ളുന്നു. എന്നെ എതിർക്കുന്ന, എന്നെ വിമർശിക്കുന്നവരോട് എനിക്കൊറ്റ ചോദ്യമുള്ളൂ. ആദ്യം വീഡിയോ മൊത്തം കാണുക, അത് കഴിഞ്ഞിട്ട് അതനുസരിച്ചുള്ള കമൻറ്റുകൾ ഇടുക. ബി പോസിറ്റീവ്, അല്ലേ? സാധ്യമാകില്ല, സാധിക്കില്ല എന്നൊന്നും പറയരുത്. എല്ലാം എല്ലാം സാധ്യമാണ്. Nothing is impossible with technology. Thank you very much. See you once again.